السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യരായ നാം ഓരോരുത്തരും യാതൊരു നിലയിലുമുള്ളതായ പാപങ്ങളുടെ കറകൾ പുരളാതെ ശുദ്ധമായ മനസ്സുമായി ഈ ലോകത്തേക്ക് കടന്നു വന്നവരാണ്. നാം അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന സന്ദർഭത്തിൽ നമ്മളുടെ ജീവിതത്തിലെ ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾക്ക് പ്രയോജനപ്പെടണമെങ്കിൽ നാം ശുദ്ധമായ മനസ്സുമായി, പാപങ്ങളുടെ കറകൾ പുരളാത്ത മനസ്സുമായി അള്ളാഹുവിനെ സമീപിച്ചവരായിരിക്കണം. പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്കിങ്ങനെ കാണുവാൻ സാധിക്കും, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. ആ ദിവസം ഒരു മനുഷ്യനും യാതൊരു കാര്യങ്ങളും പ്രയോജനം ചെയ്യുകയില്ല. അവന്റെ സമ്പത്തോ സന്താനങ്ങളോ ഒന്നുമൊന്നും അവൻ ഉപകരിക്കുകയില്ല. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, സുരക്ഷിതമായ മനസ്സുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവൻ ഒഴികെ. പാപത്തിന്റെ കറകൾ പുരളാത്ത, പാപം കൊണ്ട് മലീമസമായി തീരാത്ത ശുദ്ധ മനസ്സുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവർക്കാണ് തങ്ങളുടെ ജീവിതത്തിലെ കർമ്മങ്ങൾ പ്രയോജനപ്പെടുകയെന്നാണ്. നമ്മൾക്കറിയാം, നാം ഓരോരുത്തരുടെയുമൊക്കെ ജീവിതത്തിൽ അറിഞ്ഞുമറിയാതെയുമൊക്കെ ധാരാളം പാപങ്ങൾ കടന്നു വരാറുണ്ട്. എന്നാൽ പാപങ്ങൾ സംഭവിക്കാതെ ഒരിക്കലും ഈ മനുഷ്യന് ഭൂമിയിൽ ജീവിക്കുക സാധ്യമായിട്ടുള്ള കാര്യമല്ല. എല്ലാവരിലും തെറ്റുകൾ സംഭവിക്കും. വമാ ഉബദ്ദിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. നമ്മളുടെ ആത്മാവ് തിന്മയിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് സുരക്ഷിതരായി തീരണമെങ്കിൽ അള്ളാഹുവിന്റെ അപാരമായ കാരുണ്യമുള്ളവർക്ക് മാത്രമേ അത് സാധ്യമായി തീരുകയുള്ളൂ. എന്നാൽ ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മളുടെ ജീവിതത്തിൽ വല്ല ന്യൂനതകളും തെറ്റുകളും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നാം അതിനെ തിരിച്ചറിയുകയും വളരെ വേഗത്തിൽ തന്നെ പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യേണ്ടതുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്നതായ ഒരു തിരുവചനത്തിൽ നമ്മൾക്കിങ്ങനെ കാണുവാൻ സാധിക്കും. അദ്ദേഹം പറയുകയാണ്, ഇന്നക്കും ലതഅലമൂന അഅമാല ഹിയ അദഖു ഫീ അയുനിക്കും മിനശ് ശഅർ ഇന്ന കുന്നാ നഅദ്ദുഹാ അലാ അഹദി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മൂബിഖാത്ത്. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, തീർച്ചയായും നിങ്ങളിൽ ചില ആളുകൾ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വേള അത് നിങ്ങളുടെയൊക്കെ ദൃഷ്ടിയിൽ ഒരു രോമത്തെക്കാൾ നിസ്സാരമായതായിരിക്കും, അത്രത്തോളം ലോലമായതായിരിക്കും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സ്വഹാബിമാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ സൽക്കർമ്മങ്ങളെ നശിപ്പിച്ചു കളയുന്ന വൻപാപമായിട്ടാണ് നിങ്ങളുടെ ദൃഷ്ടിയിൽ രോമത്തിന്റെ പോലും വിലയില്ലാത്ത പാപങ്ങളെ ഞങ്ങൾ കണ്ടിരുന്നത് എന്നാണ്. പാപങ്ങളെ ഒരിക്കലും വിശ്വാസി നിസ്സാരമായി കാണാൻ പാടില്ല. അങ്ങനെയൊരു മനസ്സ് നമ്മളിലേക്ക് വരുന്നത് തന്നെ പിശാചിന്റെ പ്രേരണകൾക്ക് നാം വശംവദരായി തീരുമ്പോഴാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഫി അസ്ൽ ജബൽ യഖാഫു അൻ യഖഅ അലൈഹി വഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദുബാബിൻ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരു മനുഷ്യൻ ഒരു പർവ്വതത്തിന്റെ താഴെ ഇരിക്കുകയാണ്. ഒരു വിശ്വാസിയാണ് അവനെങ്കിൽ തന്റെ മേലേക്ക് ആ പർവ്വതം മറിഞ്ഞു വീഴാനിരിക്കുന്ന അവസ്ഥയിൽ ആ പർവ്വതത്തിന്റെ താഴെ ഇരുന്നാൽ അവന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതുപോലെയായിരിക്കും ഒരു വിശ്വാസി പാപകരമായ കാര്യങ്ങളെ കാണുന്നത്. എന്നാൽ ഒരു ഫാജിറായ തോന്നിവാസിയായ ആള് പാപങ്ങളെ കാണുന്നത് ഖദുബാബിൻ, ഒരു ഈച്ചയെപ്പോലെയായിരിക്കും. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ അവന്റെ മൂക്കിന് ചുറ്റും പറക്കുന്ന ഒരു ഈച്ചയെപ്പോലെ അതിനെ ആട്ടുന്ന ലാഘവത്തോടെ മാത്രമാണ് അവൻ തന്റെ പാപത്തെ കാണുക. നമ്മൾക്കറിയുമല്ലോ, ഒരു ഈച്ച നമ്മളുടെ മൂക്കിൽ വന്നിരുന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളുടെ മുന്നിലൂടെ പാറുമ്പോൾ അതിന് നാം അത്ര ഗൗരവമൊന്നും കൊടുക്കാറില്ല. കൈകൊണ്ട് ചിലപ്പോൾ തട്ടിക്കളഞ്ഞേക്കാം എന്നല്ലാതെ അതിന് കാര്യമായ ഗൗരവമൊന്നും കൊടുക്കുകയില്ല. പാപങ്ങളുടെ കാര്യത്തിൽ ഈ നിലപാട് വരുന്നത് തോന്നിവാസിയായ ഫാജിറായ മനുഷ്യനാണ്. മറിച്ച് അവൻ വിശ്വാസിയാണെങ്കിൽ, അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മയും ബോധവുമുള്ളവനാണെങ്കിൽ തന്റെ മേലേക്ക് മറിഞ്ഞു വീഴാനിരിക്കുന്ന ഒരു മലയുടെ ചുവട്ടിലിരിക്കുന്ന മനുഷ്യന്റെ മാനസികാവസ്ഥയായിരിക്കും പാപങ്ങളോട് വിശ്വാസികൾക്കുണ്ടാകേണ്ടുന്നത്, ഉണ്ടാകുക എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, തെറ്റുകൾ തിരിച്ചറിഞ്ഞ് പശ്ചാത്തപിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ അടയാളമാണ്. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. അല്ലാഹു തആല പറയുകയാണ്, അവർ വല്ല നീച കൃത്യങ്ങളിലും ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അവരവരോട് തന്നെ അക്രമം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ സംബന്ധിച്ച് അവർക്ക് ഓർമ്മ വരുമ്പോൾ ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം, തങ്ങളുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി തങ്ങളുടെ രക്ഷിതാവിനോട് അവർ ഇസ്തിഗ്ഫാറുകൾ നടത്തും. എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അല്ലാഹ് അല്ലാതെ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരാൻ ആരാണുള്ളത്? വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, അറിഞ്ഞും കൊണ്ട് അവരാ തിന്മകളിൽ ഉറച്ചു നിൽക്കുകയില്ല എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. അതേ വിശ്വാസി തന്റെ പാപങ്ങളെ തിരിച്ചറിഞ്ഞ് രക്ഷിതാവിലേക്ക് ആ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് കണ്ണീർ കണങ്ങൾ കൊണ്ട് തന്റെ പാപങ്ങളെ കഴുകിയുണക്കാൻ, തൗബയിലൂടെ തന്റെ പാപത്തെ പരിശുദ്ധമാക്കി തന്റെ പാപങ്ങളിൽ നിന്ന് ജീവിതത്തെ പരിശുദ്ധമാക്കി തീർക്കുവാൻ വിശ്വാസിക്ക് കഴിയേണ്ടതുണ്ട്. സഹോദരങ്ങളെ, റമളാൻ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് റമളാനിലൂടെ പാപമോചനം നേടാൻ നമ്മൾക്ക് കഴിയുന്നില്ല എങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മൾക്കതിന് സാധിക്കുക? ഒരിക്കലും സാധ്യമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ അനുഗ്രഹീത രാവുകളിൽ തന്റെ ദാസന്മാരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുമ്പോൾ നമ്മളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. ആ പൊറുക്കപ്പെടണമെന്ന ആഗ്രഹത്തോടെ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്താൻ, ആത്മാർത്ഥതയോടെ ഇസ്തിഗ്ഫാറും തൗബയുമൊക്കെ വർദ്ധിപ്പിക്കാൻ നാം മറക്കാതിരിക്കുക. നാഥനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.